തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം ഒടുങ്ങണം. ശൂരരവരത് പല ശരമതിൽ പിടയണ് സുഗ്രീവാദികൾ രാമനിൽ ചേർന്ന്. കപികുലബലമതിൽ അസുരര് പൊടിയണ് യുദ്ധം ഭീകരമായി തുടർന്ന്. അതികായൻ മുതൽ അതിബലമുള്ളവർ മൃതിയിൽ ഒന്നൊന്നായതു വീണ്. പടക്കളം അതിലൊടുക്കണം പല കണക്കുകൾ ഇനി വിളക്കണം. പകച്ചു പോയൊരു ആശാന്മാരെ കാണണം. പക പുകഞ്ഞു തീയായി ലങ്കയെ നാളെ വിഴുങ്ങണം. തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം.